അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മലയാളം ഇന്റർവ്യൂവിൽ.
എന്തെങ്കിലും?
The Sathyan Anthikad and the Mohanlal പറയാം, The iconic combo.
യെസ്.
അപ്പോൾ എല്ലാം വളരെ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ആയിരുന്നു. Everything about this project was very very exciting for me. Sathyan sir, Akhil Sathyan, Anoop Sathyan ഒരു ടിപ്പിക്കൽ ഫിൽമി സ്വഭാവം ഇല്ലാത്തൊരു ഹ്യൂമൻ ബീങ്സ് ആണ്, അങ്ങനെ പറയാം. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ് the Anthikads. Anoop സത്യനാണ് ഈ പടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ. യൂഷ്വലി നമുക്ക് ഡയറക്ടർ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ അസോസിയേറ്റിനോടാണല്ലോ പോയി സംസാരിക്കുന്നത്.
അതെ.
ഇതിൽ ഞാൻ അസോസിയേറ്റിനെ കുറിച്ച് കുറ്റം പറയുന്നത് സത്യൻ സാറിന്റെ അടുത്ത് പോയിട്ടാണ്.
ബോളിവുഡിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന മലയാളി റോൾസിന് മലയാളീസിനെ Cast ചെയ്യാത്തത്?
ചിലതൊക്കെ കുറച്ച് കൂടുതലാണല്ലേ.
കൂടുതൽ എനിക്കറിയാം.
മലയാളി ഫിലിം കാണിക്കണമെങ്കിൽ അവർ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ഈ ചില ടിപ്പിക്കൽ ആയിട്ടുള്ള സംഭവങ്ങളാണ്. മോഹി മോഹിനിയാട്ടം, കഥകളി, ബനാന.
കഥകളി. ആ. ഉം.
അത് അത് മാറേണ്ട കുറച്ച് സമയമായി ഇൻ my opinion. ഞാൻ ഞാൻ റീസെൻ്റ്ലി കണ്ട കുറച്ച് ബോളിവുഡ് ഫിലിംസിൽ മലയാളി റെപ്രസെൻറ്റേഷൻ ഒക്കെ കുറച്ച് ടോൺ ഡെഫ് ആണ്. ഒരു മലയാളം മലയാളി കൾച്ചറും മലയാളി ഭാഷയൊക്കെ അറിയുന്ന ഒരു ആളെ ഹയർ ചെയ്ത് അത് കറക്റ്റ് ചെയ്യാനേ ഉള്ളൂ.
സിനിമയെക്കുറിച്ച് നടക്കുന്ന കോമൺ ഡിസ്കഷൻ എന്താണ്?
സിനിമ റിലേറ്റഡ് ആണ്. നമ്മളങ്ങനെ ആക്ടേഴ്സിനെ കുറിച്ചൊന്നും വീട്ടിൽ ചിലപ്പോൾ സംസാരിക്കും. ഈ ആക്ടർ വർക്ക് ചെയ്യാൻ കുറച്ച് ടഫാണല്ലോ, ഈ ഒരു മൈനർ ആയിട്ടുള്ള ഗോസിപ്പിങ്ങും.
ഓ, അല്ലേ?
എനിക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
അച്ഛൻ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്.
വല്ലപ്പോഴും മാത്രമേ നമുക്ക് മലയാളത്തിൽ കാണാൻ കിട്ടാറുള്ളൂ. പക്ഷെ എപ്പോൾ കണ്ടാലും നമ്മൾ hridayapoorvam welcome ചെയ്യാറുണ്ട്. The stunning actor Malavika Mohanan, welcome to Club F M hridayapoorvam.
<laughs> Thank you.
Okay, so after two years ഹൃദയപൂർവ്വത്തിലൂടെ again coming to Malayalam, and I know ഈ സമയം കൊണ്ട് ഒരുപാട് പ്രോജക്ട്സ് വന്നിട്ടുണ്ടാവും. സോ അതിൽ നിന്ന് hridayapoorvam എങ്ങനെയാണ് സ്റ്റാൻഡ് ഔട്ട് ചെയ്തത്?
hridayapoorvam എനിക്ക് വേണ്ടി ഒരു as a Malayali, as someone who's very rooted to my culture, എനിക്ക് വേണ്ടി hridayapoorvam ഒരു ഹോം കമ്മിങ് പോലെയാണ്. കാരണം തമിഴും തെലുങ്കും ഹിന്ദിയൊക്കെ ചെയ്തിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കേരളത്തിൽ വരുന്ന സമയത്തും എനിക്ക് വേണ്ടി അതൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോസ്പെക്റ്റാണ്. Because ഇവിടെ നമുക്ക് മലയാളി ഫുഡ് കഴിക്കാം, കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ ലാൻഡ് ആണല്ലോ, അതിൻ്റെ ഒരു like a large part of my identity is where I come from. So I love being here. എനിക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ജനറലി ഓൾസോ.
Okay,
അപ്പോൾ ഇവിടെ വന്ന് ഷൂട്ട് ചെയ്യുക, ഒരു പുതിയ പടം ചെയ്യുക, അതും with Sathyan Anthikad and Mohanlal, the Sathyan Anthikad and the Mohanlal പറയാം,
yes, <laughs> the iconic combo.
The iconic combo. അപ്പോൾ എല്ലാം വളരെ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ആയിരുന്നു. Everything about this project was very very exciting for me.
Okay
So I was I was ecstatic when I was offered this film.
okay so ഇപ്പോൾ ഈ പറയുന്ന പോലെ എത്ര പ്രോജക്ട്സ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും like before reaching Hridayapoorvam?
Delete ചെയ്തിട്ടുണ്ടാവും in the sense?
In the sense like ഇപ്പോൾ ഈ ടു ഇയേഴ്സിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ഈ ടു ഇയേഴ്സിൽ എത്ര പ്രോജക്ട്സ് കേട്ട് okay not working not working ഇങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും?
ആ ഓ കുറേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ ജനറലി സെലക്റ്റീവ് ആണ്.
ഓക്കെ,
എനിക്ക് എനിക്കൊരു സബ്ജക്റ്റിനോട് എക്സൈറ്റ്മെൻറ്റ് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
Otherwise I don't feel the need to back to back ചെയ്യണം പറഞ്ഞ് ഞാൻ ജനറലി ഫിലിംസ് ചെയ്യാറില്ല.
ഉം.
പക്ഷേ ലാസ്റ്റ് ടു ഇയേഴ്സ് എനിക്ക് വേണ്ടി പ്രൊഫഷണലി ഭയങ്കര ഹെക്റ്റിക്കും ആയിരുന്നു. ഞാൻ ഒരു ടു ത്രീ പ്രോജക്ട്സ് കണ്ടിന്യൂസ് ആയി ചെയ്യുന്നുണ്ടായിരുന്നു. And surprisingly twenty twenty five ആണ് ഈ മൂന്ന് പ്രോജക്ട്സും റിലീസ് ചെയ്യുന്നത്.
ഉം.
One is of course Hridayapoorvam, coming out twenty eighth August. പിന്നെ സർദാർ ടു പറഞ്ഞ് കാർത്തി സാറിൻ്റെ കൂടെ തമിഴിൽ ഒരു സ്പൈ ത്രില്ലർ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതൊരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ അത് റിലീസ് ചെയ്യും. പിന്നെ എൻ്റെ തെലുഗു ഡെബ്യൂ പ്രഭാസ് സാറിൻ്റെ കൂടെ രാജാ സാബ്, അതും ഇയർ എൻഡ് റിലീസാണ്.
ഓക്കെ. ഉം.
അപ്പോൾ ഈ മൂന്ന് ഫിലിംസുമാണ് എൻ്റെ കറൻറ്റ്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് ടു ഇയേഴ്സിൽ ഡേറ്റ്സും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഓഫേഴ്സ് റിജക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതെ, hridayapoorvam ഒരു കറക്റ്റ് ടൈമിലാണ് എനിക്ക് കിട്ടിയത്. As soon as I got free from Raja Saab and Sardar two ആണ് ഈ ഓഫർ എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ഉം. കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു.
അപ്പോൾ അതിൻ്റെ ടൈമിങ്, അതെ അതെ, ഒരു സെറൻഡിപ്പിറ്റി ഒക്കെ പോലെ പറയാം, പെർഫെക്റ്റ് ടൈമിംഗ് ആയിരുന്നു.
ഉം. ഓക്കെ. സോ നോർമലി ലൈക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, സെറ്റിൽ ഡയറക്ടർ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വിഷമം നമ്മൾ അസോസിയേറ്റ് ഡയറക്ടറോട് ചിലപ്പോൾ പറയും, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്ററോട് പോയി പറയും. അപ്പോൾ ഇതിനതിനുള്ള സ്കോപ്പ് ഇല്ലായിരുന്നു ഈ പടത്തിൽ, because associate and script writer എല്ലാവരും ഫാമിലിയാണ്. അനൂപ് സത്യൻ ആൻഡ് അഖിൽ സത്യൻ അവിടെ ഉണ്ടായിരുന്നു.
ആ
സോ എന്ത് ചെയ്തു? ലൈക്ക് ഒരു കോൺഫ്ലിക്റ്റ് വരുമ്പോൾ ആരുടെ അടുത്താണ് ആദ്യം പോയത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് I have to say that Sathyan sir, Akhil Sathyan, Anoop Sathyan വളരെ വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ആണ്. ഒരു ടിപ്പിക്കൽ ഫിൽമി സ്വഭാവം ഇല്ലാത്തൊരു ഹ്യൂമൻ ബീങ്സ് ആണ്, അങ്ങനെ പറയാം. They're all heart, they're very sensitive, വളരെ കൈൻഡാണ്.
ഉം.
And I am close to all three of them in very different ways. So അഖിലാണ് ഇതിൻ്റെ സ്റ്റോറി എഴുതിയത്. Sathyan sir of course is the director, and Anoop സത്യനാണ് ഈ പടത്തിൻ്റെ associate director.
ഉം.
So he was the one who was there throughout on the film. So ഇതിൽ ആക്ച്വലി ഓപ്പോസിറ്റ് ആയിരുന്നു. യൂഷ്വലി നമുക്ക് ഡയറക്ടർ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ അസോസിയേറ്റിനോടാണല്ലോ പോയി സംസാരിക്കുന്നത്.
അതെ,
ഇതിൽ ഞാൻ അസോസിയേറ്റിനെ കുറിച്ച് കുറ്റം പറയുന്നത് സത്യൻ സാറിന്റെ അടുത്ത് പോയിട്ടാണ്. <laughs> സർ അനൂപ് ഇങ്ങനെ പറഞ്ഞു, സർ അനൂപ് ഇങ്ങനെ ചെയ്തു, തിരിച്ചായിരുന്നു.
തിരിച്ചായിരുന്നു.
അനൂപിന്റെ കംപ്ലയിൻസ് ഒക്കെ എടുത്ത് ഞാൻ സത്യൻ സാറിനോട് പറയാറുണ്ട്. പക്ഷേ in a fun way of course. പക്ഷെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തൊരു പടമാണ്. വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് the Anthikkads.
Okay okay ഇപ്പോൾ ഈ പറയുന്ന പോലെ ടീസർ, അത് ഹൃദയപൂർവ്വത്തിൻ്റെ ടീസർ ആയിക്കോട്ടെ, സോങ്ങിലായിക്കോട്ടെ, മാളവികയുടെ ചിരി ഭയങ്കര കോൺസ്റ്റൻ്റ് ആണ്. ഇൻഫാക്ട് അതിനകത്തൊരു ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്ന സീനിൽ പോലും ചിരിയുണ്ട്. അതിനൊരു ക്യാരക്ടർ സ്റ്റാമ്പ് എന്തെങ്കിലും ആണോ? ലൈക്ക് ഡിലൈറ്റ്ഫുൾ ആണെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊജക്ഷൻ ഉണ്ടോ അതിൽ ക്യാരക്ടറിൽ?
അങ്ങനെ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ ക്യാരക്ടർ ഒരു ലൈറ്റ് ഹാർട്ടഡ് ക്യാരക്ടറാണ്. And she's the intentionally so ഒരു ഷീസ് the എന്താ പറയുക, പടത്തിൽ വരുന്ന ഒരു ഒരു ബ്രീസി ക്യാരക്ടർ ഈ ക്യാരക്ടറാണ്. Her name is Haritha in the movie. അപ്പോൾ ഹരിത വരുമ്പോഴാണ് ഒരു ലൈറ്റ് ഹാർട്ടഡ് മൊമെൻറ്റ്സും അതൊക്കെ.
ഓക്കെ.
പക്ഷേ അങ്ങനെ ചിരി അങ്ങനെയൊന്നുമില്ല. കരയുന്ന സീൻസും ഉണ്ട്, ചീത്ത പറയുന്ന വഴക്ക് പറയുന്ന സീൻസും ഉണ്ട്. ടീസർ കട്ട് ചെയ്തത് അനൂപ് സത്യനാണ്. So you should be asking this question to Anoop Sathya Sathyan. I think he likes my smile. So
അപ്പോൾ അതുകൊണ്ട് അത് ആയിട്ട് വെച്ചത്. ഓക്കെ.
നമുക്ക് അനൂപിനോട് ചോദിക്കാം ഈ ക്വസ്റ്റ്യൻ, അനൂപിന്റെ ഇന്റർവ്യൂവിന്റെ സമയത്ത്.
ക്രിസ്റ്റിയുടെ director, so first of all ഞാൻ ക്രിസ്റ്റി കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട മൂവിയാണ് ക്രിസ്റ്റി. ആൻഡ് ഇൻഫാക്ട് അന്ന് ടീസർ ഭയങ്കര ബ്ലിസ്ഫുൾ ആയിരുന്നു.
ഓക്കെ,
സോ അത് കണ്ടപ്പോൾ തന്നെ എനിക്കത് കാണണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ മാളവിക പറഞ്ഞു കേട്ടിട്ടുണ്ട്, ക്രിസ്റ്റിയുടെ ഡയറക്ടർ ആൽവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് ആൽവിനോട് മാളവിക ചോദിച്ചിട്ടുണ്ടായിരുന്നു why me, എന്തുകൊണ്ട് എന്നെ കാസ്റ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഇതിൽ sathyan anthikad സാറിനോട് ചോദിച്ചിരുന്നോ why me എന്നുള്ള ചോദ്യം ചോദിച്ചിരുന്നോ?
ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എനിക്ക് ആൻസർ ഇങ്ങോട്ടേക്ക് അഖിലും സാറും തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അവർ നോക്കുന്ന ഇപ്പം ഞാൻ പടത്തിൽ പ്ലേ ചെയ്യുന്ന ഈ ക്യാരക്ടർ ഹരിത, ഹരിത ഒരു പൂന ബേസ്ഡ് മലയാളിയാണ്.
Okay.
So they were looking for a girl who's not who's who's preferably ഒരു സിറ്റി മലയാളി. കാരണം ഈ പടം സിങ്ക് സൗണ്ടും കൂടിയാണ്. അപ്പോൾ ഭാഷ കറക്റ്റായി കിട്ടാൻ വേണ്ടി.
ആ യെസ്, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ മലയാളം ടിപ്പിക്കൽ ഒരു ഒരു മലയാളി കുട്ടി സംസാരിക്കുന്ന മലയാളം അല്ലല്ലോ, എൻ്റെ ഒരു സിറ്റി മലയാളമാണ്. അത് സ്വാഭാവികമായി അത് അങ്ങനെ സംഭവിക്കുന്നതാണ്. Because I am a Bombay girl. എൻ്റെ സ്കൂളിംഗ്, കോളേജ്, അപ്ബ്രിങ്കിങ് എല്ലാം ബോംബെയിലായിരുന്നു. അപ്പോൾ ഞാൻ സ്പീ ഞാൻ ബോംബെയിലൊക്കെ ഉണ്ടാകുമ്പോൾ സ്പീക്ക് വീട്ടിൽ മലയാളം സംസാരിക്കും, ഫ്രണ്ട്സിൻ്റെ കൂടെ സ്കൂളിലൊക്കെ ഇംഗ്ലീഷാണ്, ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഹിന്ദിയാണ്, പിന്നെ കുറച്ച് മറാഠിയും ഗുജറാത്തിയൊക്കെ സംസാരിക്കും, കാരണം അവിടെ ലോക്കൽ ഫ്രണ്ട്സും ഉണ്ടല്ലോ.
കറക്റ്റ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ മിക്സ് നമ്മൾ ഫിലിമിലും യൂസ് ചെയ്തിട്ടുണ്ട്. കൂടുതലല്ലെങ്കിലും കുറച്ച് ലൈൻസ് ഞാൻ മറാഠിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാരണം പാർട്ട് ഓഫ് the story നടക്കുന്നത് പൂനെയിൽ വെച്ചാണ്. പിന്നെ ഹിന്ദിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു linguistic mixture was actually helpful for them. So they they really saw me fitting the character. അതുകൊണ്ടാണ് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചോദിക്കാണ്ട് തന്നെ സാർ ഏറ്റവും ആദ്യം പറഞ്ഞത് അതാണ്, ദാറ്റ് കാരണം ഞാൻ ഞാനൊരു കൺസേൺ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ ഇത് സിങ്ക് സൗണ്ടാണ്, എനിക്ക് കുറച്ച് പേടിയുണ്ട്, കാരണം എൻ്റെ മലയാളം ഒരു കോട്ട് ആൻഡ് കോട്ട് ആ പെർഫെക്റ്റ് ഒരു ഡബ്ഡ് പെർഫെക്റ്റ് മലയാളം അല്ല. സാർ പറഞ്ഞു എനിക്ക് അതാ വേണ്ടത്, എനിക്ക് ആ ഒരു ഇംപെർഫെക്റ്റ്ലി ബ്യൂട്ടിഫുൾ മലയാളം വേണ്ടത്, because it will it it will have more character than a perfect one. So that's what he said. So അങ്ങനെ അത് അത് കേട്ടപ്പോൾ എൻ്റെ പേടി കുറച്ച് കുറഞ്ഞു.
ഒരു ഔട്ട്സൈഡ് കേരള ബോൺ ആൻഡ് ബ്രോട്ടപ്പിന്റെ ഒത്തന്റിസിറ്റി വരും എന്നുള്ളത്. ഓ ഓക്കെ, അത് ശരി.
ഓതെൻറ്റിസിറ്റി, അതെ, സാറിന് വേണ്ടിണ്ടായിരുന്നു.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ക്രിസ്റ്റി തങ്കലനൊക്കെ ഇത് ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറിയാണ്, and you also do fictional മൂവീസും ചെയ്യാറുണ്ട്. അപ്പോൾ നോർമലി ഒരു ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു എക്സാമ്പിൾ നമ്മുടെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ റെഫറൻസിന് ഈസിയാണ്. But on the other hand when you do a fictional role, ഈ പറഞ്ഞ from scratch you have to build a character കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊരു പ്രോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലെക്സിബിലിറ്റി, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യണോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇതിലേതാണ് കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടം ഏതാണ്?
എനിക്ക് ആക്ച്വലി ഡിഫറെൻറ്റ് ജോൺറേഴ്സ് ചെയ്യാനാണ് ഇഷ്ടം. കാരണം നമ്മൾ ഒരേ ഒരു ജോൺർ മാത്രം ചെയ്താൽ അത് ബോറിംഗ് ആണ് ഒരു പോയിന്റ് കഴിഞ്ഞാൽ. ഇപ്പം ഞാനിപ്പം ഇപ്പം ചെയ്ത മൂന്ന് എൻ്റെ കറണ്ട് ത്രീ റിലീസസ് വെച്ച് നോക്കുമ്പോൾ എല്ലാം ഡിഫറെൻറ്റ് ജോൺറാണ്. Hridayapoorvam നമുക്കൊരു slice of life, feel good, comedy with a little bit of drama, പക്ഷെ ഒരു ലൈറ്റ് ഹാർട്ടഡ് സബ്ജക്റ്റ്, ഒരു ഈസി ബ്രീസി ഫിലിം നമുക്ക് അങ്ങനെ പറയാം.
പിന്നെ സർദാർ ടു ഒരു സ്പൈ ത്രില്ലറാണ്. It's a serious role, it's a very slick, stylized movie. And Raja Saab ഒരു ഹൊറർ, റൊമാൻറ്റിക് കോമഡി, ആ ഒരു ജോൺറാണ്.
എല്ലാ എക്സ്ട്രീമും ഉണ്ട്.
അപ്പോൾ മൂന്ന് ഫിലിംസും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അതിലെൻ്റെ ലുക്സും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. അതിൽ as an actor what it requires from you, അതും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. And that is what is exciting.
ഉം.
നമ്മൾ ഒരേ ജോൺർ ചെയ്താൽ നമ്മളങ്ങനെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഒന്നും അല്ലല്ലോ. As as artist, it's fun to have fun.
ഉം.
So എനിക്ക് ഒരേ സാധനം മൊണോട്ടണസ് ആകുമ്പോൾ എനിക്ക് കുറച്ച് ബോറടിക്കും. അപ്പോൾ ഞാൻ ആക്റ്റീവ്ലി ചൂസ് ചെയ്യുന്നത് കുറച്ച് ഡിഫറെൻറ്റ് സ്ക്രിപ്റ്റ്സ് ആണ്.
ഉം. ഓക്കെ, അല്ല, ഇപ്പൊ ഈ ക്യാരക്ടർ വൈസ് കൂടുതൽ ചെയ്യാൻ എളുപ്പം ഏതാണ്? ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണോ അല്ലെങ്കിൽ ഫിക്ഷണൽ വൺസ് ആണോ, ഏതാണ്?
I prefer fictional because based on true story ആകുമ്പോൾ അത് കുറേയും കൂടി അതിന് സ്ക്രൂട്ടനി ഉണ്ടാവും, because there's already a real life reference, right?
ഉം. ഉം.
അപ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് അത് ശ്രദ്ധിക്കും, എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, എന്താണ് മാനറിസംസ്.
ഉം.
അപ്പോൾ നമ്മളൊരു ഫിക്ഷണൽ ക്യാരക്ടർ പ്ലേ ചെയ്യുമ്പം നമുക്ക് ആ പ്രഷർ ഇല്ലല്ലോ. സോ ബിറ്റ്വീൻ the two, ഫിക്ഷണലാണ് കുറച്ചും കൂടി എനിക്ക് ഈസിയായി തോന്നുന്നത്.
Okay, so in front of the camera ഈ പറഞ്ഞ പോലെ ആക്ടിങ്ങിന് കുറേ പ്രിഫറൻസസ് പറഞ്ഞു ഓൾറെഡി. ബിഹൈൻഡ് the ക്യാമറയും മാളവിക്ക് ഭയങ്കര പാഷൻ ഉണ്ട് നമുക്കറിയാം. You have an separate Instagram page വരെ ഉണ്ട് ഈ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫ്സിനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ എടുത്ത ഫോട്ടോഗ്രാഫ് ഫാദർ കണ്ടിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? Being A D O P പുള്ളി പറഞ്ഞിട്ടുണ്ടോ, ഓക്കെ ഈ ഷോട്ട്സ് നൈസ് ആണ്, ഇത് അത്ര പോരാ എന്ന് കമന്റ്സ് പറയാറുണ്ടോ?
ഇല്ല ഇല്ല അച്ഛൻ പൊതുവെ അച്ഛൻ അങ്ങനെ അത്ര ഒന്നും അത്ര ഒ- ഒന്നും പറയാറില്ല.
ഉം.
അച്ഛൻ, he's a man of a few words when it comes to giving advice or criticism. അച്ഛൻ വളരെ സപ്പോർട്ടീവാണ്.
ഉം.
അച്ഛൻ അച്ഛൻ്റെ രീതിയിൽ എനിക്ക് അഡ്വൈസ് ഒക്കെ തരും. പക്ഷേ അങ്ങനെ ഫോട്ടോഗ്രാഫിനെ കുറിച്ചൊന്നും കോമെന്റ് ഒന്നും ചെയ്യാറില്ല.
ഓക്കെ, നിങ്ങൾക്കിടയിൽ സിനിമയെക്കുറിച്ച് നടക്കുന്ന കോമൺ ഡിസ്കഷൻ എന്താണ്? I mean, you are from the acting side, he's from the technical side അല്ലേ? അപ്പോൾ നിങ്ങൾക്കിടയിൽ കൂടുതൽ സിനിമയുടെ ഏത് ആസ്പെക്റ്റ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്?
ഉം. നമ്മൾ കുറേ വേൾഡ് സിനിമയൊക്കെ കാണാറുണ്ട് വീട്ടിൽ.
ഉം.
ഞാൻ ഞാൻ ടീൻ എൻ്റെ ടീനേജ് ഇയേഴ്സിലൊക്കെ ഈ വോങ്കാർ വൈൻ്റെ കുറേ ഫിലിംസ്, വേർണർ ഹെർസോഗ്, സത്യജിത് റേ, ഋത്വിക് ഘട്ടക്, കുറേ കുറേ മാസ്റ്റേഴ്സിൻ്റെ ഫിലിംസൊക്കെ നമ്മൾ ചിലപ്പോൾ ഇരുന്ന് കാണും.
ഉം.
അപ്പോൾ നമ്മുടെ ഡിസ്കഷൻസ് ഒക്കെ മോസ്റ്റ്ലി സിനിമ റിലേറ്റഡ് ആണ്, but like about different kinds of cinema and stuff like that. നമ്മളങ്ങനെ ആക്ടേഴ്സിനെ കുറിച്ചൊന്നും വീട്ടിൽ ചിലപ്പോൾ സംസാരിക്കും, ഈ ആക്ടർ വർക്ക് ചെയ്യാൻ കുറച്ച് ടഫാണല്ലോ, ഈ അങ്ങനത്തെ ഡിസ്കഷനൊക്കെ ഉണ്ടാവും.
ഓ, ചെറിയ ചെറിയ മൈനർ ഹൗസ് കാര്യങ്ങൾ, ഗോസിപ്സ് അല്ലേ?
അ- അതെ അതെ ഒരു മൈനർ ആയിട്ടുള്ള ഗോസിപ്പിങ്ങും, ഇപ്പോൾ ഗോസിപ്പിങ്ങും പറയാൻ പറ്റില്ല, നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, ആ എനിക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു, അച്ഛൻ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്, അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും.
ഉം. ഓക്കെ,
<laughs> പക്ഷെ mainly we talk a lot about cinema.
ഈ പറഞ്ഞ ആ, ലാലേട്ടൻ Sathyan Anthikad sir combo, the iconic combo നമ്മൾ കുറച്ച് മുമ്പ്, അപ്പോൾ ആ കോംബോയിലുള്ള മാളവിയുടെ ഏറ്റവും ഫേവറേറ്റ് മൂവി ഏതാണ്?
Pattanapravesham all time favourite, <laughs> absolute favourite.
Pattanapravesham, all time favourite.
ഞാൻ ഈ പടം സൈൻ ചെയ്തപ്പോൾ ഞാൻ സാറിനോട് ആദ്യം പറഞ്ഞതാ, I was like, sir, എനിക്ക് എനിക്കിത് വള- ഭയങ്കര സർറിയലായി തോന്നുന്നു, not just because I am working with you and Mohanlal sir, പക്ഷേ എനിക്ക് വൈൽ ഗ്രോയിങ് അപ്പ് എൻ്റെ ഫേവറേറ്റ് ഫിലിം പട്ടണപ്രവേശ്. ഇത് ഞാൻ ആക്ച്വലി കുറേ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇതോ ആൾക്കാർ കേട്ട് മടുത്തിട്ടുണ്ടാവും, പക്ഷെ എന്നാലും എനിക്കിത് അത്രയും സ്ട്രോങ് ആയി ഫീൽ ആവുന്നതുകൊണ്ട് എനിക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല.
Okay, Nadodikkattu Varavelpu T P Balagopalan M A ആണോ?
so അത് അതൊക്കെ അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഓക്കെ,
പക്ഷെ എനിക്കത് ഒരു പട്ടണപ്രവേശം ഓൾവേസ് ഹാഡ് ലൈക്ക് ഒരു, എന്തിനാണ് എനിക്കറിയില്ല, എപ്പോഴും എനിക്കൊരു ക്യാച്ച് ചെയ്ത് തോന്നിയിട്ട് I would keep watching that film on loop. അപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര ഇമോഷണലായി. ഞാൻ ഈ പടം സൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് വേണ്ടി അതൊരു ബിഗ് മൊമെന്റ് ആയിരുന്നു. അയ്യോ, നീ ചെറിയ കുട്ടിയായ സമയത്ത് നീ കണ്ടോണ്ടി ഇരിക്കുന്ന സിനിമ, ആ സെയിം കോമ്പോന്റെ കൂടെയാണ് നീ ഇപ്പം വർക്ക് ചെയ്യുന്നത് ഹീറോയിനായിട്ട്.
മനസ്സിലായി, വർക്ക് ചെയ്യുന്നത്.
Like, what are the odds of that happening, right? അത് വളരെ ഒരു കോയിൻസിഡൻസ് അല്ലേ?
കറക്റ്റ്.
അപ്പോൾ അമ്മ ഭയങ്കര ഇമോഷണലായി ആ ഒരു പോയിന്റിൽ. പിന്നെ എൻ്റെ പേരൻസ് ഭയങ്കര വലിയ മലയാളം മലയാളം മൂവി ഫാൻസാണ്.
ഓക്കെ,
ഇപ്പം ഒരു ത്രീ ഡെക്കേഡ്സ് ആയിട്ട്, മോർ ദൻ ത്രീ ഡെക്കേഡ്സ് ആയിട്ട് ബോംബെയിലാണെങ്കിലും അച്ഛനമ്മയും ഡിലിജൻ്റായി വളരെ റിലീജിയസ് ആയിട്ട് എല്ലാ മലയാളം ഫിലിംസും ഫോളോ ചെയ്യാറുണ്ട്. ലേറ്റസ്റ്റ് റിലീസസ് അവരാകെ തിയ ബോംബെയിൽ തിയേറ്ററിൽ പോയി കാണുന്ന റിലീസസ് മലയാളം മൂവീസാണ്.
അത് ശരി. വേറെ ഒരു ഓക്കെ,
ഹിന്ദി സിനിമയൊക്കെ ഒരു സൂപ്പർ ഹിറ്റായ ഫിലിമൊക്കെ ഉണ്ടെങ്കിൽ അവർ പോയി കാണും. പക്ഷേ
അത്ര സംസാര വിഷയമായാൽ മാത്രം പോയി കാണും.
അതെ അതെ അപ്പോൾ നമ്മൾ നമ്മുടെ വീട് ഹൗസ് ഹോൾഡ് ഭയങ്കര അപ്ഡേറ്റഡ് ആണ് of all the Malayalam movies, and we watch lot Malayalam films at home even till date.
ഇപ്പോൾ ഏത് മൂവി ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. But at the end of the day ഇപ്പോൾ തങ്കലനിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ സീൻസ് ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ക്രൈസിസുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നത്? നോർമലി ഒരു പ്രോജക്റ്റ് നമ്മൾ അത്രയും എഫേർട്ട് ഇട്ട് ചെയ്ത് ഈ പറഞ്ഞ പോലെ ചില സീൻസ് അത് കട്ട് ചെയ്ത് പോകുമ്പോഴത്തേനും അത് അഡ്രസ്സ് ചെയ്യാറുണ്ടോ? ഇപ്പോൾ ഡയറക്ടറിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും I felt bad അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് അങ്ങനെ സജഷനോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും, I mean at the end of the ഡയറക്ടറിൻ്റെ കോളാണ്, പക്ഷേ നമുക്കറിയാലോ നമ്മളിങ്ങനെ ഒരു ഇത്ര എഫേർട്ട് ഇട്ട് ചെയ്തു, വൈ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആബ്സല്യൂട്ട്ലി. ഫിൽം മേക്കിംഗ് ഒരു വളരെ കൊളാബറേറ്റീവ് ആയിട്ടുള്ളൊരു ആർട്ട് ഫോം അല്ലേ? ഇപ്പോൾ ഒരു നമ്മളൊരു പെയിൻറ്ററാണ്, ഇല്ലെങ്കിൽ സ്കൾപ്റ്ററാണ്, ടു എ ലാർജ് എക്സ്റ്റെൻറ്റ് ഒരു സിംഗറും ആണെങ്കിൽ നമുക്ക് we can create our art. നമുക്ക് നമുക്ക് സ്വന്തമായി സ്വന്തത്തിന് ആർട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഫിൽം മേക്കിംഗ് അങ്ങനെയല്ല. ഒരാ ഒരാൾക്ക് മാത്രം ഒരു സിനിമ എടുക്കാൻ പറ്റില്ല. ഒരു വൺ വൺ മാൻ ഷോ ആണെങ്കിലും നമുക്ക് ആക്ടേഴ്സ് വേണം, ടെക്നീഷ്യൻസ് വേണം.
Correct.
അപ്പോൾ film making is one of the most collaborative art forms. അപ്പോൾ നമ്മൾ വേറെ ക്രിയേറ്റീവ് മൈൻഡ്സിനോട് വർക്ക് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ കറക്റ്റ്ലി ആ വേവ് ലെങ്ത് സിങ്ക് ആവുക, or if the wavelength is not syncing and if something's gone wrong with the, like, you know uh, all the ups and downs of course affect you. Uh, In case of Thangalaan, ഞാൻ ആ എനിക്ക് കുറച്ച് സീൻസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞ പോലെ ഡയറക്ടറിൻ്റെ ഡെസിഷനാണ്. ഞാൻ രഞ്ജിത്ത് സാറിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പേഴ്സണൽ കോൺവെർസേഷൻ ആണ്. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച്, അതെ, അത് ഞാൻ പറഞ്ഞ കറക്റ്റ് ആയിരിക്കില്ലല്ലോ.
I understand. Yeah. Okay.
It won't be fair to him or to us.
Okay.
But of course you feel bad. പക്ഷെ അതും സ്വാഭാവികമായി നമുക്ക് ഫീൽ ആവുന്ന ഒരു ഫീലിംഗ് ആണ്. Not like you will feel like ഇത് ഇത് ഡിഫറെൻ്റ്ലി ചെയ്യായിരുന്നു, ഇതിൻ്റെ ഒരു outcome could have been a little different, it could have been edited different. തങ്കലാനല്ല, in general, like any any movie.
Okay.
പക്ഷേ what to do, you know you you win some, you lose some, അങ്ങനെ പറയാം.
അതെ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ പറ അതെ,
പ്രാർത്ഥിക്കാം എല്ലാം കറക്റ്റായി വരട്ടെ.
ഇപ്പൊ നമ്മുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണ് ബോളിവുഡിൽ മാളവിക. ലൈക്ക് അമംഗ് ലോട്ട് ഓഫ്, അതെ, ആ ഡെഫിനറ്റ്ലി.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ല.
ഇപ്പോൾ we have a lot of people, മലയാളത്തിൽ നിന്ന് ഒരുപാട് പേര് ബോളിവുഡിൽ പോയിട്ടുണ്ട്. സോ അതിലൊരാൾ തന്നെയാണ് മാളവിക. അപ്പോൾ അതിൽ നിന്ന് അതുകൊണ്ട് ഒരു ചോദ്യം ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോളിവുഡിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന മലയാളി റോൾസിന് മലയാളീസിനെ Cast ചെയ്യാത്തത്?
I think അതൊരു അതൊരു പ്രൊഡ്യൂസറും ഡയറക്ടറിൻ്റെയും ഡിസിഷൻ അല്ലേ?
ഉം.
അത് നമ്മൾ കോമെൻറ്റ് ചെയ്യേണ്ട ഒരു ഫാക്ടർ അല്ലല്ലോ അത്. That's that's something that a director should decide you know ഒരു റോൾ പ്ലേ ചെയ്യാൻ വേണ്ടി നമ്മൾ ആരെയാണ് കാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഉം, കുറച്ചും കൂ- കുറച്ച് ഞാൻ ഞാൻ റീസെൻ്റ്ലി കണ്ട കുറച്ച് ബോളിവുഡ് ഫിലിംസിൽ മലയാളി റെപ്രസെൻറ്റേഷനൊക്കെ കുറച്ച് ടോൺ ഡെഫാണ്, which is which is confusing for me, കാരണം അതത്ര കോംപ്ലിക്കേറ്റഡ് അല്ലല്ലോ.
ഉം.
ഒരു ഒരു മലയാളം മലയാളി കൾച്ചറും മലയാളി ഭാഷയൊക്കെ അറിയുന്നൊരു ആളെ ഹയർ ചെയ്ത് അത് കറക്റ്റ് ചെയ്യാനേ ഉള്ളൂ ഒരു സ്ക്രിപ്റ്റിംഗ് സ്റ്റേജ്, ഷൂട്ടിംഗ് സ്റ്റേജിൽ.
ഉം.
അപ്പോൾ എന്തിനാണ് ഇത്ര അത് ഡൗൺ ഹിൽ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും <laughs> കുറച്ച് കുറച്ച് ഡൗൺ ഹില്ലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് you know it's natural when you don't know about a culture. പക്ഷേ ചിലതൊക്കെ കുറച്ച് കൂടുതലാണല്ലേ?
കൂടുതൽ എനിക്കറിയാം.
ഞാൻ കോമ എനിക്ക് it's taking every every bit of my will power to not comment more.
അല്ല, ബോളിവുഡിൽ ഇപ്പോൾ ഫ്രണ്ട്സ് ഉണ്ട് എനിക്കറിയാം. അപ്പോൾ ബോളിവുഡിൽ എപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ലൈക്ക് മലയാളീസിന് വെച്ചൂടെ, അങ്ങനെ ഒരു നിങ്ങളുടെ ഇടയിൽ ച- ചർച്ച നടക്കാറുണ്ടോ?
No, not yet. അങ്ങനെ അത്ര അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ടൊന്നുമില്ല. ലൈക്ക് I said, ഇത് ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഫിഗർ ഔട്ട് ചെയ്യേണ്ട ഒരു സ്പേസ് ആണല്ലോ. നമ്മൾ ആസ് ആക്ടേഴ്സ് എന്താ പറയുക, you know I would love to play a Malayali character in a Bollywood film. Definitely, I think I do justice to it.
Okay, so Bollywood producers ഇത് കാണുകയാണെങ്കിൽ definitely Malavika Mohanan is willing to, അല്ലേ?
So <laughs> അതെ, ആസ് ആക്ടേഴ്സ് നമുക്ക് നമുക്ക് ഹെൽപ്പും ചെയ്യാൻ പറ്റുമല്ലോ.
ഉം.
ഇതാണ്, you know this is this dialogue sounds correct, this doesn't sound correct, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് റെപ്രസെൻറ്റേഷൻ.
ഉം.
അല്ല, ഇപ്പോഴത്തെ ചില ആൾക്കാർ ഒരു അവർക്കൊരു മലയാളി ക്യാരക്ടറോ മലയാളി ഫിലിം കാണിക്കണമെങ്കിൽ അവർ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ഈ ചില ടിപ്പിക്കലായിട്ടുള്ള സംഭവങ്ങളാണ്. മോഹി മോഹിനിയാട്ടം, കഥകളി, ബനാന,
കഥകളി, ആ ഉം. ആലപ്പുഴ ബോട്ട്.
അതെ, അതൊക്കെയാണ്. അപ്പം അത് that is അത് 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 മാറേണ്ട കുറച്ച് സമയമായി in my opinion.
ഉം.
So I hope <laughs> that changes.
Okay, so ഇപ്പോൾ ലൈക്ക് മാളവിക ഞാൻ കേട്ടിട്ടുണ്ട് ഒരു ആക്സിഡന്റൽ ആക്ടർ ആയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഒരു ആഡിൽ അഭിനയിക്കുന്ന സമയത്ത്, അല്ല ആഡിൽ ഇങ്ങനെ സെറ്റിൽ പോയ സമയത്താണ് ഇങ്ങനെ പട്ടം പോലെയിലേക്കുള്ളൊരു ഇൻവിറ്റേഷൻ വന്നതെന്നുള്ളത്. സോ if not acting, മാളവികയുടെ ഒരു കരിയർ ഏത് സൈഡിലോട്ടായിരുന്നിരിക്കും?
I എനിക്ക് ഡോക്യുമെൻ്ററി ഫിൽം മേക്കർ ആവാൻ ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു.
ഓ ഓക്കെ.
എനിക്ക് ഈ ഡോക്യുമെൻ്ററി ഫിലിംസ് ഒരു ഒരു യങ് ടീനേജേഴ്സ് മുതൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് പൊതുവേ ഈ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ആൾക്കാർ, different kinds of culture, different places. എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ഫാസിനേഷനാണ്, ഒരു ക്യൂരിയോസിറ്റിയാണ്. ആൻഡ് എനിക്ക് വിഷ്വൽ ആർട്സും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ രണ്ട് ഏഹ്, ആ രണ്ട് ആസ്പെക്ട്സും ക്ലബ് ചെയ്യുന്ന ഒരു പോയിന്റ് ആയിട്ടാണ് എനിക്ക് ഡോക്യുമെൻ്ററി ഫിൽം മേക്കിംഗ് തോന്നിയത്. You get to see different people, experience different lives and get to shoot that and capture that and make something out of that. അപ്പോൾ അതൊരു അതൊരു വിഷയമായിരുന്നു അറ്റ് സം പോയിന്റ്. അങ്ങനെ പേഴ്സ്യൂ ചെയ്തില്ല ഞാൻ. But I think I think maybe like, yeah, I would have been in films behind the camera behind the camera for sure, in some form.
Behind the camera, some form.
അതെ,
Okay, and right now ഇപ്പോൾ ഈ ഒരു പറയുന്ന സംഭവം ആക്ടിങ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതെൻ്റെ കരിയറിൻ്റെ ഒരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫേസാണ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എല്ലാ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യുന്നുണ്ട് with some of the best and biggest talents there. And ഞാൻ ഒരു ഒരു കന്നഡ ഒരു ഒരു ബിഗ് കന്നഡ ഫിലിം സൈൻ ചെയ്തിട്ടുണ്ട്, ഒരു ഒരു ഹിന്ദി ഫിലിം സൈൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഞാൻ ലിറ്ററലി എല്ലാ ഇൻഡസ്ട്രീസിലും വർക്ക് ചെയ്യുന്നുണ്ട്, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ബോളിവുഡ്.
കന്നഡ.
അപ്പോൾ it's fun, it's a fun phase.
Okay,
So so അതൊരു ഇതൊരു ഞാൻ- ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്, because നമുക്ക് ഇങ്ങനത്തെ ഒരു ആക്ടിങ് ഇല്ലെങ്കിൽ ഫിലിംസ് പോലത്തെ കരിയർ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര പ്ലാൻ ചെയ്യാൻ ട്രൈ ചെയ്താലും അത് കുറേയൊക്കെ luck and right place, right time.
നമ്മൾ വിചാരിക്കുന്ന പോലെ നടക്കണം എന്നില്ല.
വിചാരി വിചാരിക്കുന്ന പോലെ നടക്കില്ല, നടക്കണമില്ല, അല്ല, എന്തായാലും നടക്കില്ല. It's like when life gives you lemons and what do you make of it, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഇപ്പം നമ്മൾ വേറെ ഏതെങ്കിലും പ്രൊഫഷനാ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊരു ഒരു സർട്ടൺ ലെവൽ ഓഫ് സെക്യൂരിറ്റി ഉണ്ട്. If you study to be a C A, ഇല്ലെങ്കിൽ നമ്മൾ ലോയർ, ഡോക്ടർ, അങ്ങനത്തെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്താലേ you know that exam ഒക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ജോലി ഉണ്ടാവും, ഒരു സെറ്റാണ്, ഒരു പത്തിരുപത് വർഷമൊന്നും ആലോചിക്കണ്ട. ആ, പക്ഷേ ഇത് അങ്ങനത്തെ ഫീൽഡല്ലല്ലോ. സോ ഈ ഒരു ഫേസ് നല്ലതായി പോന്നു, നല്ലതായി പോട്ടെ, അതാണ് ആഗ്രഹം.
നമ്മളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കന്നഡ ഫിലിം പറഞ്ഞു ഒരു ബിഗ് പ്രോജക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ടെന്ന്, അത് റിവീൽ ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റ് ആണോ?
ഉം. ആ, എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. Waiting for them to announce actually.
Okay, ആണ്.
അവിടുത്തെ ഒരു മാഗ്നം ഓപ്പസ് പ്രോജക്റ്റ് ആണ്. ആം, അതെ, അത് അത് ശ- അതെ, അവർ അനൗൺസ് ചെയ്യട്ടെ.
ഓക്കെ, ശരി, നമ്മളായിട്ടത് സസ്പെൻസ് പൊട്ടിക്കുന്നില്ല അത്. ഓക്കെ, ഈ എന്താ പറയുക, ഇപ്പോൾ ലോകേഷിൽ ലോകേഷിൻ്റെ കൂടെ മാസ്റ്ററിൽ ഉണ്ടായിരുന്നു. ആൻഡ് മാസ്റ്ററിലുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ ലോകേഷ് പടങ്ങൾക്കും ഹീറോയ്ക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, മാസ്റ്ററിൽ അങ്ങനെ ഒരു ഫ്ലാഷ് ബാക്ക് ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ പേട്ടയിൽ രജനീകാന്ത് സാറിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂലി ഇറങ്ങിയതിന് ശേഷം ഇവർ രണ്ടുപേരെയും കോൺടാക്ട് ചെയ്തിരുന്നോ?
ഉം.
കൂലി കണ്ടിരുന്നോന്നോ അല്ലെങ്കിൽ അതിൻ്റെ റെസ്പോൺസ് വല്ലതും പറഞ്ഞിരുന്നോ?
ആ, എനിക്ക് ആക്ച്വലി കൂലി കാണാൻ ടൈം കിട്ടിയില്ല, because ഞാൻ ബോംബെയിലുണ്ടായിരുന്നില്ല, ഞാൻ ആഫ്രിക്കയിലായിരുന്നു.
ഓക്കെ,
ഞാനൊരു വൈൽഡ് ലൈഫ് ട്രിപ്പിന് വേണ്ടി പോയതാ. And I I love wildlife.
wild life trip.
എനിക്ക് വൈൽഡ് ലൈഫും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു ലോങ് സ്കെഡ്യൂൾ ഇല്ലെങ്കിൽ ഒരു ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഞാൻ ബാഗും പാക്ക് ചെയ്ത് ഏതെങ്കിലും കാട്ടിലേക്ക് പോകും. അവിടെ പോയിട്ട് പിന്നെ ഈ ടിപ്പിക്കൽ സഫാരിയും അല്ല, ചിലപ്പോൾ ഞാൻ പോകുന്നതൊക്കെ ഇങ്ങനെ ആൾക്കാർ പോവാത്ത ചില കോർ ഏരിയാസ്. എനിക്ക് ഈ നമ്മുടെ വയനാട്, ആ, മസിനഗുഡി, കബനി അവിടെയൊക്കെ ഞാൻ കുറേ പോവാറുണ്ട്.
ആ, ഓക്കെ.
അത് ഇൻ my opinion അത് one of the most beautiful bits ആണ് in India, one of the beautiful most beautiful parts of India.
അപ്പോൾ ഞാനൊരു വൈൽഡ് ലൈഫ് ട്രിപ്പിന് വേണ്ടി ആഫ്രിക്കയിൽ പോയതാണ്. സോ ഈ ഈ റി- ആ റിലീസ് വിൻഡോ ഞാൻ മിസ് ചെയ്തു. അപ്പോൾ ഇപ്പം പ്രൊമോഷൻസ് ഒക്കെ തുടങ്ങിയ സ്ഥിതിക്ക് കുറച്ച് ഹെക്റ്റിക് ആണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊന്ന് കാണണം കാണണം.
ഓക്കെ, കാണണമെന്നുണ്ട്. ഓക്കെ, രാഘവ് ജുയാൽ ഞാൻ കേട്ടിട്ടുണ്ട്, പുള്ളി ഓൺ സ്ക്രീൻ ഭയങ്കര വില്ലനും ഓഫ് സ്ക്രീൻ ഭയങ്കര ഇന്നസെന്റും ആണെന്ന് കണ്ട ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ചോദിക്കണം, കാരണം പുള്ളി സ്ക്രീനിൽ ഭയങ്കര വില്ലനാണ്, പക്ഷെ പുറത്ത് ആശാൻ ഭയങ്കര പഞ്ചപാവമാണെന്നാണ് പറയുന്നത്.
രാഘവ് ജുയൽ ഇവിടെ പോപ്പുലർ ആണോ മലയാളത്തിൽ? ആണോ? ആ, ഭയങ്കര ഫണ്ണി ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ് രാഘവ്.
ഉം.
ഭയങ്കര ഫണ്ണാണ്, നമ്മളെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും.
ഉം.
Yeah, <laughs> it was fun working with him. ഞാൻ ഒരു പടേ ചെയ്തിട്ടുള്ളൂ.
യുദ്ര.
അതെ, യൂദ്ര യൂദ്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ കില്ലിനെ കുറിച്ച് കുറേ നല്ല റിവ്യൂസ് ഒക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ he's super fun to be around actually.
Okay, എന്തെങ്കിലും
അത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. രാഘവ് ജുയൽ എക്സ്പെക്ട് ചെയ്തില്ല മലയാളം ഇന്റർവ്യൂവിൽ, അല്ലേ?
ഏ ആണോ?
നമ്മൾ മലയാളം ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നതൊക്കെ രജനീകാന്ത്, വിജയ് സർ, ലോകേഷ്, ലാലേട്ടൻ, മമ്മൂക്ക, ആ, പിന്നെ ആരാ, കുറേ ആൾക്കാരുണ്ടല്ലോ അല്ലേ?
വിജയ് സത്യ അല്ല, കില്ല് കില്ല് നമ്മുടെ ഇവിടെ ഭയങ്കര
ഇ- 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 ഇവര് ഇവരൊക്കെ മ- മാജൻ മജീദി, പിന്നെ ആ, കാർത്തിക് സുബ്ബരാജ്, പിന്നെ പ്രഭാസ്, അതൊക്കെയാണല്ലോ. രാഘവ് ജുയൽ ഒരു ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ വന്ന പോലെ എനിക്ക് പെട്ടെന്ന്.
ആ അത് because kill നമ്മളെല്ലാം കണ്ട് നമ്മൾ ഭയങ്കര ഫാനായി പുള്ളിയുടെ. അപ്പൊ ഇങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഓഫ് സ്ക്രീൻ ഭയങ്കര പാവം തോന്നി, ഇപ്പൊ എനിക്ക് ജെനുവിൻലി അത് ചോദിക്കണമെന്ന് തോന്നി.
ഓക്കെ ഓക്കെ ഹീസ് ആക്ച്വലി പാവാണ്, സ്വീറ്റ് ആണ്, വ- വളരെ ഫണ്ണിയാണ്. നമ്മൾ ചിരി ചിരിച്ച് ചത്തുപോകും, അത്രയും ഫണ്ണിയാണ്.
ഓക്കെ, മാളവികയുടെ ബാക്കി എല്ലാ സിനിമകളും പോലെ hridayapoorvam ആൾക്കാർ ഹൃദയത്തിൽ തന്നെ welcome ചെയ്യട്ടെ. Okay, and all the very best. Thank you so much for coming to Club F M.
Thank you so much, thank you.
Okay.